പക്ഷേ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരുടെ ഇടയിലേക്കാണ് ഈ വീഡിയോസ് ചെല്ലുന്നതെങ്കിൽ നല്ല ഒരു ഒരുപാട് ആൾക്കാരുടെ പ്രാർത്ഥനയുണ്ടാവും എനിക്ക്. പിന്നെ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇപ്പം ഇനി എനിക്കൊരു ഇഷ്ടമുള്ള കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നമ്മുടെ ഇസ്ലാം മതത്തിൽ തന്നെ ഒരു മരണം നടന്നു എന്ന് വെക്കുക. ആ മരണം നടന്നു കഴിഞ്ഞു. ആ മരണം നടന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ പറയുന്ന വാക്കെന്താ? ഇന്നാലില്ലാഹി ഇന്നാലില്ലാഹി വാ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് നമ്മൾ പറയും. എന്തിനാ? അപ്പം ആ മരിച്ചു പോയ ആൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അവരെ സ്വർഗത്തിലെത്തിക്കണേ, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി നീ ദുആ ഇറക്കണം, പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയും. അതിൻ്റെ ഒപ്പം തന്നെ എന്നെ ഒരു ഉമ്മ, ഞാൻ ഒരു ഒറ്റപ്പെട്ട് കഴിയുന്ന ഒരു ഉമ്മാൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഉമ്മാൻ്റെ ഒരു ദുആ കൂടെ ഞാൻ ആദ്യം ഈ വീഡിയോൻ്റെ ഫസ്റ്റ് തന്നെ ഞാൻ വെക്കുകയാണ് കേട്ടോ. ഈ വീഡിയോൻ്റെ ഫസ്റ്റ് തന്നെ വെക്കണം. ഒരു ഉമ്മ എനിക്ക് വേണ്ടി ദുആ ഇറക്കുന്നത്, ഞാൻ ദുആ ഇറക്കുന്നുണ്ട് മോളെ എന്ന് പറഞ്ഞിട്ട് ആ ഉമ്മയുടെ പ്രാർത്ഥന, അത് ഞാൻ ഏതൊക്കെ വീഡിയോയിൽ വെച്ചാലും എനിക്ക് മതിയാവില്ല. അത്രത്തോളം എനിക്ക് ഇഷ്ടമായ ഉമ്മയാണ്. പക്ഷെ ആ ഉമ്മാനെ കുറിച്ച് എനിക്കൊരു ഡീറ്റെയിലും അറിയില്ല. ആ ഉമ്മാൻ്റെ നമ്പർ പോലും എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അൻഷ എന്ന് പറഞ്ഞിട്ട്, അവളോടൊന്ന് ചോദിക്കണം കിട്ടുമോ ആ ഉമ്മാൻ്റെ നമ്പർ കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ എന്തായാലും ആ ഉമ്മാൻ്റെ ദുആ ഇറക്കൽ, ദുആ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥനയോട് കൂടിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ തുടങ്ങുന്നത്. അപ്പം ഞങ്ങൾ പോവാണ്.
ആ
ശരി, ഇനി ഉമ്മയ്ക്ക് വീടൊക്കെ ആവുമ്പോ ഞങ്ങൾ വരാം കേട്ടാ.
ആ ആ ആ മോക്ക് ഞാൻ ഇത്രയും കാര്യം പറയട്ടെ.
ആ
അള്ളാഹു താല പിന്നെ നിങ്ങൾക്ക് ആവതും ആരോഗ്യവും ബലവും സ്വത്തും സുഖവും എല്ലാം അള്ളാഹു താല പൊരിച്ചു തരട്ടെ.
ഓ
ആവതും ആരോഗ്യവും തരട്ടെ. കൊച്ചിനും പൊന്നു മോക്കും മോളാന്ന്.
മോളുണ്ട്, ഒരു മോനും ഉണ്ട്.
ആ കൊച്ചുമോനിക്കും കൊച്ചുമോക്കും തന്തയ്ക്കും തള്ളയ്ക്കും എല്ലാം അള്ളാഹു താല വർക്കത്തും സ്വർഗത്തും സമ്പത്തും ആവതും ആരോഗ്യവും അള്ളാഹു താല കൊടുക്കട്ടെ, കൊടുക്കണം.
ശരി. ആ
അതിന് ഞാൻ ദുആ ഇറക്കുന്നുണ്ട്.
ആ ശരി, ഞങ്ങൾ നടക്കട്ടെ എന്നാ.
ആ ആ
ശരി എന്നാ.
ഇനി ഇങ്ങോട്ട്.
ഇനി പിന്നെ ഒരു ദിവസം വരാ.
ആ ആ പിന്നെ പൊന്നുമോള് പോകും, ആപത്തൊന്നും വരത്തില്ല.
ശരി എന്നാ. ശരി. ഓ
ഞാൻ തൊട്ടാ അതുകൊണ്ട് നോക്ക്, ഞങ്ങൾക്കുള്ള പള്ളിയിലെ അറബ് അള്ളാഹു അക്ബർ എഴുതിയ സത്തിയും പട്ടും കൂടെ മൈസൂർ പള്ളിയിൽ നിന്ന് ഞങ്ങളെ ബീവിയും.
ആ ഉണ്ട് അല്ലേ, കിട്ടിയതാണല്ലേ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെയാണ് മുസ്ലിംസുകളുടെ അംബാസിഡറായ ധന്യ എന്നൊരു പേര് വന്നു ഇപ്പം എനിക്ക്. അതിൽ വളരെ സന്തോഷം, കുഴപ്പമൊന്നുമില്ല. കാരണം ഞാൻ എല്ലാവരെയും സ്നേഹിക്കാനാണ് പഠിച്ചിട്ടുള്ളത്, അല്ലാതെ വർഗീയത ഉണ്ടാക്കാൻ ഞാൻ പഠിച്ചിട്ടില്ല. അപ്പം എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്ട്, അതിന് മുന്നേ എൻ്റെ വിശേഷങ്ങൾ ഞാൻ ആദ്യം ഒന്ന് പറഞ്ഞു തീർക്കട്ടെ. കടയുണ്ടായിരുന്നു കുറച്ച് നേരത്തെ. കടയ്ക്ക് പോയി ഇതാ കുറച്ച് അപ്പോഴേ വന്നോളൂ. വന്ന് ചെവിയിലേ ബഡ്സ് ഇട്ട് കുത്തി കുത്തി ആ ചെവിയിൽ ആ പഞ്ഞി പെട്ടു. എന്നിട്ട് അവസാനം ഞാൻ ഹോസ്പിറ്റലിൽ പോയി. അവർ ആ ഒരു സാധനം വെച്ച് എടുത്തു കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ ഒരു വിശേഷം ആ ഒരു ഇത് പറഞ്ഞതാണ്. അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഞാൻ ഇന്നലെ രണ്ട് മൂന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ fathiha ഓതി അമ്പലത്തേക്ക് പോയത്. ഇതാണ് ഞാൻ എല്ലാ മതത്തെയും സ്നേഹിക്കുന്ന ഒരാളാണ്. ഇപ്പം നിങ്ങൾ ക്രിസ്തു മതത്തിനെ കുറിച്ച് മാത്രം പറയുന്നില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ പണ്ട് പിന്നെ ബൈബിള് വായിച്ച ആൾക്കാരാണ്. കൊന്ത ഇങ്ങനെ ആക്കിയ ആൾക്കാരാണ്. കൊന്ത എന്താ പറയുക, വെഞ്ചരിക്കുക അങ്ങനെ പറയില്ല, അത് അങ്ങനെ ചെയ്യുന്ന ആളായിരുന്നു. ഇപ്പം പരിശുദ്ധ മറിയമേ തമ്പുരാനമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ഇത് ഇത്രയും ബൈഹാർട്ടായി പറയണമെങ്കിൽ ഞങ്ങളത് എപ്പോഴും പറഞ്ഞതായിരുന്നു. അപ്പം അങ്ങനെ പറഞ്ഞ ഒരു വ്യക്തികളാണ് ഞങ്ങൾ. അപ്പം എനിക്ക് എല്ലാ മതത്തെയും ഇഷ്ടമാണ്. എല്ലാ മതമേ ഉള്ളൂ, മതത്തിൻ്റെ വേലിക്കെട്ടുകൾ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും മനുഷ്യന്മാരാണ്. അത്ര ചിന്തിച്ചാൽ മതി. പിന്നെ എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ, അതായത് ഞാൻ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയിട്ടൊരു ഇഷ്ടം കണ്ടെത്തുകയല്ല, എൻ്റെ ഇഷ്ടങ്ങൾ കൂടെ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഞാൻ വീഡിയോ ചെയ്യാറ്. അതെല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആരെയും താഴ്ത്തിയിട്ടോ അല്ലെങ്കിൽ ആരെയും കുറ്റപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ ആരെയും വേദനിപ്പിച്ചിട്ടോ തന്നെ ഇന്ന് വരെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. അപ്പം ഇനി അങ്ങനെ ഒട്ടും ചെയ്യാനും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ കഴിയുന്ന ചെറിയ സഹായം, ഇപ്പം ഞാനും ബുദ്ധിമുട്ടിലാണ് ജീവിക്കുന്നത്. എന്നാലും എന്നെ കൊണ്ട് കിട്ടുന്ന ഒരു 10 രൂപ എനിക്ക് കിട്ടിയ 5 രൂപ ഞാൻ പാവങ്ങൾക്ക് കൊടുക്കും. എന്നേക്കാൾ താഴേക്കിടയിലുള്ള പാവങ്ങളുണ്ട്, അവർക്ക് കൊടുക്കാനാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും ഞാൻ ചെയ്യാം. പിന്നെ കുറേ പേര് ഈ ഖുർആൻ വായിക്കുന്നതിൻ്റെ ഒപ്പവും പിന്നെ fathiha ഓതുന്നതിൻ്റെ താഴെയൊക്കെ വന്നിട്ട് കുറേ പേര് ഇസ്ലാം മതം സ്വീകരിച്ചൂടെ എന്ന് ചോദിച്ചു. ആ മതത്തിൽ തന്നെ പറയേണ്ടത് നിർബന്ധിത മതപരിവർത്തനം പാടില്ല എന്നുള്ളത്. നമ്മൾ സ്വയം മനസ്സിലാക്കി അല്ലെങ്കിൽ നമ്മളതിനെ കുറിച്ച് ചിന്തിച്ച് എനിക്ക് മതം മാറണം എന്നൊക്കെ തോന്നുന്നവരാണെങ്കിൽ ഓക്കെ. അല്ലാതെ ഒരിക്കലും എൻ്റെ മതത്തിലേക്ക് വരൂ, ഇസ്ലാം മതം സ്വീകരിച്ചൂടെ, ഇസ്ലാം മതത്തിലേക്ക് വരൂ, അങ്ങനെയൊന്നും വിളിക്കാൻ പാടില്ല. ഇനി അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ ഒരു തെറ്റാണ് അത്. അപ്പൊ ഇന്നലെ കുറേ പേര് ഇങ്ങനെ താഴെ വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവർക്കുള്ള ഒരു മറുപടിയാണത്. എത്ര പേർക്ക് ഞാൻ കമന്റ് ഇടും ഇങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇത് വീഡിയോ ആകുമ്പോൾ എല്ലാവരും കാണുമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ അടുത്തത് ഹിദായത്ത് നൽകണേ, ഹിദായത്ത് നൽകട്ടെ, ഹിദായത്ത് നൽകണേ അല്ല, അങ്ങനെ കുറേ പേരിങ്ങനെ ആ ഹിദായത്തിനെ കുറിച്ച് പറയണ്ടെന്നു. അപ്പൊ തന്നെ ഒരാള് പറയുന്നുണ്ടായിരുന്നു, ധന്യക്ക് ഹിദായത്ത് എന്താണെന്നുള്ളത് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കാമോ എന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. എനിക്കറിയാം ഹിദായത്ത് എന്താണെന്ന്. അതായത് അള്ളാഹു നമ്മൾക്ക് ഒരു അനുഗ്രഹം തരിക, ആ ഒരു മതത്തിലേക്ക് ഇതാവാനും ഏകദൈവ വിശ്വാസിയാവാനുള്ള ഒരു അനുഗ്രഹം, അതാണ് ഹിദായത്ത് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അത് കിട്ടട്ടെ എന്നാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. എന്തായാലും പടച്ച തമ്പുരാൻ എന്തായാലും എനിക്ക് ഹിദായത്ത് തരാൻ എന്തായാലും ഉദ്ദേശിക്കില്ല. കാരണം എൻ്റെ മനസ്സെപ്പോഴും നിങ്ങൾ കണ്ടതുപോലെ രാവിലെ ഞാൻ fathiha ഓതിയിട്ടുണ്ടെങ്കിൽ ഞാൻ അമ്പലത്തിൽ പോകാനേ ശ്രമിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ എങ്ങനെയാണോ പിറന്നു വീണത് അതുപോലെ മരിക്കാനാണ് എനിക്കും താല്പര്യമുള്ളത്. പക്ഷെ എനിക്ക് കുറേ Muslim സഹോദരങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ അവരുടെ ആ ഒരു രീതികളെക്കുറിച്ച് പഠിക്കാനും സംസാരിക്കാനും എനിക്കിഷ്ടം തന്നെയാണ്. ഇപ്പം ഇന്നലെ ഒരു പെൺകുട്ടി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു അവളുടെ ഒരു സ്പീച്ചാണ് ഞാൻ കണ്ടത്, പേര് എനിക്ക് ഓർമ്മയില്ല. അപ്പം ആ കുട്ടി Muslim സഹോദരങ്ങളെ അല്ലെങ്കിൽ Muslim ഇസ്ലാം മതത്തിനെ കുറിച്ച് പഠിക്കാനായിട്ട് അവളൊരു പള്ളിയിലേക്ക് പോവുകയുണ്ടായി. അപ്പം അവൾ ആ പള്ളി കാണുമ്പോൾ നമ്മുടെ ചിന്താഗതിയൊക്കെ ഓ പള്ളിയിൽ എന്തൊക്കെയുണ്ട്, എന്തൊക്കെയോ നിഗൂഢതകളുണ്ട് എന്നൊക്കെ ആയിരുന്നു അവള് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ കണ്ടതുപോലെ തന്നെ പള്ളിയുടെ ഉള്ളിൽ ഒന്നുമില്ല, ഒരു ഫോട്ടോ പോലും അവിടെ ഇല്ല. കുറെ ബുക്സ് ഉണ്ടാവുന്നല്ലാതെ, ബുക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ kuran അല്ലാതെ വേറെ ഒന്നും അവിടെ കാണില്ല, അതും സെപ്പറേറ്റ് ആയിരിക്കും. പിന്നെ നമ്മൾ നിസ്കരിക്കാൻ പോകുന്ന ആ ഒരു മാറ്റ് അതൊക്കെ അവിടെ കാണുള്ളൂ, മുസല്ല അതൊക്കെ കാണുള്ളൂ അവിടെ. പിന്നെ കുത്തുബ അല്ലേ, അങ്ങനെ പിന്നെ ഇമാം ആരെങ്കിലും ഉണ്ടോ, പിന്നെ ഒരു മൈക്ക്, ഇതൊക്കെ തന്നെ അവിടെ കാണുള്ളൂ, അല്ലാതെ വേറെ ഒന്നും അവിടെ കാണില്ല. അപ്പൊ അത് ആ കുട്ടി പറയുന്നുണ്ട് മൈക്കില്, ആ കുട്ടി ഒരു മൈക്കിലാണ് ഇത് സംസാരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ആ കുട്ടി പറയുന്നുണ്ട്, പിന്നെ ഈ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ചിന്താഗതി തന്നെയാണ് ആ കുട്ടിയും പറഞ്ഞിട്ടുള്ളത്. ഈ മഹല്ല് കമ്മിറ്റി, അതായത് പള്ളിയിലെ ഒരു മഹല്ല് കമ്മിറ്റി ഉണ്ട്. ഈ മഹല്ല് കമ്മിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, എന്തെങ്കിലും പ്രശ്നം, ഇപ്പോൾ ഒരു ഫാമിലിയിൽ ഒരു പ്രശ്നം വന്നു, ഒരു ഡിവോഴ്സിന്റെ ഘട്ടം എത്തി. അപ്പോൾ എന്താ പറയുക, മഹല്ല് കമ്മിറ്റിക്കാരെ കുറച്ച് പേരുണ്ടാവും, അവരെ എല്ലാവരും ചേർന്ന് ചിലപ്പോൾ ഒത്തുതീർപ്പാക്കാം, അല്ലെങ്കിൽ ഇല്ല ഞങ്ങൾക്ക് പിരിയണം എന്നാണെങ്കിൽ അവർ അതിനുള്ള വഴി തരും, ഇല്ല അവർ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കും. അതുപോലെ ഒരു ചാരിറ്റി ചെയ്യുകയാണെങ്കിലും പെട്ടെന്ന് ഞാനാണെങ്കിൽ പെട്ടെന്ന് മഹല്ല് കമ്മിറ്റി ഇല്ലേ അവിടെ, നിങ്ങൾക്ക് മഹല്ല് കമ്മിറ്റിയോടൊന്ന് സംസാരിച്ചൂടെ എന്നേ ഞാൻ ഫസ്റ്റ് എടുത്ത വഴിക്ക് ഞാൻ അങ്ങനെ ചോദിക്കുള്ളൂ. അപ്പം ആ പള്ളിയുടെ ഉള്ളിൽ ഒന്നുമില്ല, പള്ളിക്കകത്ത് എന്താണെന്ന് ഞാൻ നേരത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ ഇത്രയേ ഉള്ളൂ. ആ കുട്ടിയടക്കം ഒരു, ആ കുട്ടിയല്ല, അവരൊരു സ്റ്റുഡൻ്റ് ആണ്. അവര് ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു പള്ളിക്കകത്ത് എന്താണെന്നുള്ളത്. അത് ജസ്റ്റ് ഒരു ചെറിയൊരു പോർഷൻ ഞാനിവിടെ വെക്കുന്നുണ്ട്, ആൾ പറയുന്നത് എന്താണെന്ന് ജസ്റ്റ് ഞാനിവിടെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു, വ്യക്തമായ കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുക. അതേപോലെ തന്നെ നിങ്ങളെല്ലാവരെയും എൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. എല്ലാവർക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.